ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള തേർഡ് റൗണ്ട് സൂം മീറ്റിംഗ് പതിനാറാം തീയതി ഉച്ചയ്ക്ക് രണ്ടു മണിക്കാണ് നടക്കുന്നത്. അപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ ആളുകളും പങ്കെടുക്കണം. അപ്പോൾ ഏതെങ്കിലും ഒരു മീറ്റിംഗിൽ ആർക്കെങ്കിലും പങ്കെടുക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഈ തേർഡ് റൗണ്ട് മീറ്റിംഗിൽ നിർബന്ധമായിട്ട് എല്ലാവരും പങ്കെടുത്തിരിക്കണം. കാരണം നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും മീറ്റിംഗ് വഴിയാണ് നൽകുന്നത്. അതുപോലെ തന്നെ അന്നേ ദിവസം നിങ്ങൾക്ക് ഉച്ചയ്ക്ക് ഒന്നര തൊട്ട് രണ്ട് മണി വരെയുള്ള ആ ഒരു ടൈം ഗ്യാപ്പിൽ ഫോൺ കോൾ സപ്പോർട്ട് ഉണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അല്ലാത്ത ആളുകൾക്ക് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നടക്കുന്ന സൂം മീറ്റിംഗിൽ പങ്കെടുക്കുകയാണ് വേണ്ടത്. പിന്നെ പുതിയ ആളുകൾക്ക് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഫസ്റ്റ് കമന്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഒരു വാട്സ്ആപ്പ് ചാനൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക, ജോയിൻ ചെയ്യുക, സൂം മീറ്റിംഗിൽ പങ്കെടുക്കുകയാണ് വേണ്ടത്. പിന്നെ ദൂരെയുള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റുമോ, പിന്നെ അതുപോലെ തന്നെ ഏതൊക്കെ ചെയ്യാൻ, എന്തൊക്കെ പ്രോഡക്റ്റ് ചെയ്യാൻ പറ്റുമോ, അങ്ങനെ പല ഡൗട്ട്സ് ചോദിക്കുന്നവരുണ്ട്. ദൂരെയുള്ള ആളുകൾ ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു വീഡിയോ ഞാൻ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടു നോക്കുക കേട്ടോ.